പതിനഞ്ചാം അധ്യായത്തിൽ നിന്ന് തുടങ്ങുന്നു. ഋഷികൾ പറഞ്ഞു: ഹേ കുംഭസംഭവ, ഭക്തിയാൽ വശീകൃതനായ മഹേശ്വരൻ യാതൊരു സുന്ദരന് ഗുരുവായി ഭവിച്ചുവോ ആ സർവജ്ഞനായ സുന്ദരന്റെ ചരിതം ഭവാനാൽ പറയപ്പെട്ടുവല്ലോ. അതുപോലെ തന്നെ ഭക്തിമാനായും ശിവകൈങ്കര്യത്തെ ചെയ്യുന്നവനുമായ നീലകണ്ഠന്റെ ചരിത്രവും ഞങ്ങൾ കേട്ടു. എന്നാൽ യാതൊരുത്തർക്കു വേദാന്തജ്ഞാന സാധനത്തിൽ അധികാരമില്ല. മഹേശ്വരന്റെ കൈങ്കര്യകർമ്മം ചെയ്യുവാനും ശക്തന്മാരല്ല. അവർക്ക് എന്തുകൊണ്ടാണ് മഹേശ്വരൻ പ്രീതനായി മുക്തിയെ കൊടുക്കുന്നത്? അഗസ്ത്യൻ പറഞ്ഞു: ഇതിനു ഞാൻ ഒരു ഇതിഹാസം പറയാം, കേൾക്കുവിൻ. ഇതിന്റെ ശ്രവണമാത്രത്താൽ തന്നെ ജനങ്ങൾ പാപമുക്തന്മാരായി ഭവിക്കും. ജ്ഞാനാധികാരികളുടെയും കർമാധികാരികളുടെയും അവരവർക്കനുരൂപമായ ജ്ഞാനയജ്ഞത്താലും കർമ്മയജ്ഞത്താലും യാതൊരുവിധം സർവജ്ഞനായ മഹേശ്വരൻ പ്രസാദിക്കുന്നുവോ ആ വിധം ജ്ഞാനകർമ്മജഡന്മാരായിരിക്കുന്ന തന്റെ ഭക്തന്മാരുടെ പൂജയാൽ മഹേശ്വരൻ പ്രസാദിക്കുന്നു. ശിവഭക്തന്മാർ എന്തഭീഷ്ടത്തെ ചോദിക്കുന്നുവോ അതതിനെ കൊടുത്താൽ ഹീനജാതിജനാണെങ്കിലും അവൻ മുക്തനായി ഭവിക്കുന്നു. ഭൂലോകത്തിൽ ശിവഭക്തന്മാരുടെ പൂജയാൽ മാത്രം ശിവാനുഗ്രഹത്താൽ സദ്യോ മുക്തന്മാരായവർ വളരെയുണ്ട്. തീർത്ഥസ്നാനം, യാഗം, തപസ്, വ്രതം, ദാനം, പൂർത്തം, മന്ത്രം, തന്ത്രം, വേദം, ശൈവാഗമം ഇങ്ങനെയുള്ള മാർഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ജഗൽപതിയായ ചന്ദ്രചൂഢൻ എങ്ങനെ പ്രസാദിക്കുന്നുവോ അങ്ങനെ തന്നെ സ്വഭക്തന്മാരിലുള്ള ഭക്തി കൊണ്ട് മഹേശ്വരൻ പ്രസാദിക്കുന്നു. ദക്ഷിണദിക്കിൽ കാവേരി തീരത്തിന് അലങ്കാരമായി ധനവാന്മാരുടെ ഒരു നഗരമുണ്ട്. ആ നഗരം കച്ചവടക്കാർക്ക് ധനവർദ്ധനമാണ്. ആ നഗരത്തിൽ അതിദരിദ്രനായവൻ ഒരു വർഷം വസിച്ചാൽ വലിയ സമ്പത്തിനെ ലഭിച്ച് കുബേരനോട് സ്പർദ്ധിക്കുകയും ചെയ്യുന്നു. അവിടെ വസിക്കുന്ന വൈശ്യന്മാരാൽ നവരത്നങ്ങളും അപഹരിക്കപ്പെട്ടതിനാൽ സമുദ്രം തിരമാലകളാവുന്ന കൈകളെ ഉയർത്തിക്കൊണ്ട് കരയുന്നത് പോലെ ഇരിക്കുന്നു. ആ നഗരത്തിൽ സമ്പത്ത് കൊണ്ട് കുബേരനു തുല്യനായി ഒരു വൈശ്യൻ ഉണ്ടായിരുന്നു. അവന് മഹാധനൻ എന്നാണ് നാമം. വിശേഷിച്ച് രത്നപരീക്ഷയിൽ അതിസമർത്ഥനുമാണ്. ഒരു പ്രാവശ്യം അവന്റെ കൈകൊണ്ട് തൊട്ടാൽ എത്ര കുറച്ചായ ധനവും വർദ്ധിക്കും. സമുദ്രത്തിൽ കപ്പലോടിച്ച് കച്ചവടം ചെയ്യുന്ന സകല വൈശ്യന്മാരും അവന്റെ പാദസേവകന്മാരാണ്. ബാല്യത്തിൽ തന്നെ അവൻ സമ്പാദിച്ച ദ്രവ്യം മറ്റൊരു മഹാമേരുവോളം ഉണ്ട്. അവന് സർവലക്ഷണത്തോടു കൂടിയവളായി വസുമതി എന്നു പേരായ ഭാര്യയുമുണ്ട്. അവരുടെ ബന്ധുസമൂഹത്താൽ ലോകം മുഴുവൻ നിറഞ്ഞിരുന്നു. അവൻ അനേകം ദിവ്യാഭരണങ്ങളാലും ദിവ്യവസ്ത്രങ്ങളാലും ശോഭിതനായിട്ട് ഭാര്യയോടുകൂടി ദേവകൾക്കും കൂടി ലഭിക്കാത്ത സുഖങ്ങളെ അനുഭവിച്ചുകൊണ്ടിരുന്നു.
ഇങ്ങനെ വളരെ കാലം കഴിഞ്ഞിട്ടും അവന് പുത്രനുണ്ടായില്ല. അതിനാൽ അതിദുഃഖിതനായിരിക്കുന്ന ആ വൈശ്യൻ തന്റെ ദിവ്യാലങ്കാരങ്ങളെല്ലാം ത്യജിച്ച് വ്യാപാരത്തിന് വേറെ ആളെ വെച്ച് ഗൃഹത്തിൽ ഭാര്യയോടുകൂടി വെറുതെയിരുന്നു. ഒരിക്കൽ ഒരു വൈശ്യൻ ഭാര്യയോടുകൂടി കാവേരി നദിയിൽ സ്നാനം ചെയ്ത് ഗൃഹത്തിലേക്ക് മടങ്ങുമ്പോൾ കാവേരി തീരത്തിൽ ഒരു പൗരാണികൻ പുരാണം വായിക്കുന്നത് കണ്ട് അദ്ദേഹത്തെ നമസ്കരിച്ചു. അപ്പോൾ പൗരാണികൻ അവിടെയിരുന്ന് കഥകൾ കേൾക്കുവാൻ പറഞ്ഞു. വൈശ്യൻ ഭാര്യയോടുകൂടി ബ്രാഹ്മണൻ വായിക്കുന്ന ശിവപുരാണത്തിൽ നിന്നും പുണ്യങ്ങളായ ശിവകഥകളെ കേട്ടപ്പോൾ ശിവഭക്തി ഉണ്ടായി. പിന്നെ ദിനംതോറും അവന് പുരാണശ്രവണത്തിൽ ശ്രദ്ധയുണ്ടായി. പുരാണ ശ്രവണാസക്തനായ വൈശ്യന് ക്രമത്തിൽ വൈരാഗ്യം വന്നതിനാൽ വിഷയവാസന ശാന്തമായി ഭവിച്ചു. പിന്നെ ആ ദമ്പതികൾ ശിവതത്വജ്ഞനായ വൃദ്ധബ്രാഹ്മണനെ പ്രസാദിപ്പിച്ച് പഞ്ചാക്ഷര മന്ത്രത്തെയും ലഭിച്ചു. ആ പൗരാണികന് അനവധി ദ്രവ്യങ്ങളെല്ലാം കൊടുത്ത് നിർമ്മല മാനസനായിട്ട് ശിവകഥകളിൽ തന്നെ ആസക്തനായിരുന്നു. ഒരിക്കൽ മഹാധനൻ ഗുരുവിനെ നമസ്കരിച്ചിങ്ങനെ ചോദിച്ചു: ഹേ ഗുരു, ഈ സംസാരബന്ധത്തിൽ നിന്നും മോചിപ്പാൻ ആഗ്രഹമുള്ള എനിക്ക് ആ മോക്ഷം എങ്ങനെ ലഭിക്കും? ജ്ഞാനത്താലും വിഹിതമായ കർമ്മത്താലും വിധിപ്രകാരം ഉപാസിച്ചാൽ ജഗൽകർത്താവായ മഹേശ്വരൻ പ്രസാദിക്കും. അത് രണ്ടിനും എനിക്ക് അധികാരമില്ല. പിന്നെ എങ്ങനെയാണ് മോക്ഷം ലഭിക്കുന്നത്? കർമ്മം കൊണ്ടാണ് ജ്ഞാനം ലഭിക്കുന്നതെന്ന് പുരാണങ്ങൾ പറയുന്നു. സർവജ്ഞനായ ഭവാൻ ഈ സംശയത്തെ തീർത്തു തരിക. ഇങ്ങനെ മഹാധനൻ പറഞ്ഞത് കേട്ട് ഗുരു പറഞ്ഞു: എന്റെ വാക്കിൽ വിശ്വാസമുണ്ടെങ്കിൽ മഹേശ്വരൻ പ്രസാദിക്കും. ഗുരുവിന്റെ വാക്കിനെ സംശയിക്കുന്നവർ നശിക്കുന്നു. നീ ദുർജന സഹവാസത്തെ ത്യജിച്ച് സജ്ജന സഹവാസം ചെയ്യുക. അവരുടെ ലക്ഷണങ്ങളെ ഞാൻ പറയാം. ആ ലക്ഷണങ്ങളെ അറിഞ്ഞാൽ സത്സംഗത്തിന് ആഗ്രഹമുണ്ടാവും. ദേഹമാണ് ആത്മാവെന്ന് വാദിക്കുന്നവരും ധനം, ഗൃഹം, കൃഷിസ്ഥലം ഇതുകളിൽ അത്യാഗ്രഹത്തോടു കൂടിയവരും ലൗകിക വ്യവഹാരങ്ങളിൽ അതിസക്തന്മാരും സൽഗുണങ്ങളില്ലാത്തവരുമാകുന്നു ദുർജനങ്ങൾ. അവരോട് സഹവാസം ചെയ്യുന്നത് കടക്കാൻ പാടില്ലാത്ത ശോകമുണ്ടാക്കുന്നു. അവരോട് സംസാരിക്കുക കൂടി ചെയ്യരുത്. അവർക്ക് സജ്ജനങ്ങളെ സമ്മതമില്ല. സജ്ജനങ്ങളുടെ ലക്ഷണത്തെ പറയാം, കേൾക്കുക. ശിവൻ തന്നെയാണ് ജഗൽകർത്താവ്. ശിവങ്കലാണ് സർവവും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കർമ്മമാകുന്ന ഇരുട്ടിൽ ഭ്രമിക്കുന്നവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന സൂര്യനും ആ ശിവൻ തന്നെ. ധർമ്മസാധനമായി മറ്റൊരു ദൈവവും ഇല്ല. ആ ശിവൻ തന്നെ ശരണം എന്നുള്ള ദൃഢനിശ്ചയത്തോടെ ശിവ ഗൗരീപതേ ശംഭോ ശങ്കര കാലശാസന കാലഭക്ഷണമായ എന്നെ രക്ഷിക്കണേ ഇങ്ങനെ ശിവനാമങ്ങളെ കീർത്തിക്കുന്നു. ഭസ്മരുദ്രാക്ഷങ്ങളെ ധരിച്ചുകൊണ്ടും ശിവലിംഗാർച്ചനാ തൽപരന്മാരായും ഇരിക്കുന്നു. ഇങ്ങനെയുള്ള സജ്ജനങ്ങളുടെ പാദസേവ കൊണ്ട് പാപികൾക്കുകൂടി മുക്തി ഭവിക്കും, സംശയമില്ല.
മഹേശ്വര ഭക്തന്മാർക്ക് ഏതേത് അഭീഷ്ടമോ അതാതിനെ കൊടുക്കുന്നത് കൊണ്ടും വേഗം ശിവപ്രീതി പാത്രമായി ഭവിക്കുന്നു. ഭക്തന്മാരുടെ സേവ കൊണ്ടും മഹേശ്വരൻ എത്ര വേഗത്തിൽ സന്തോഷിക്കുന്നുവോ അതുപോലെ തന്റെ പാദസേവ ചെയ്യുന്നവരിൽ അത്ര വേഗം സന്തോഷിക്കുന്നില്ല. മനുഷ്യർ ശിവഭക്തന്മാരുടെ പ്രീതിക്കായി ലോകവിരുദ്ധങ്ങളായ കർമ്മങ്ങളെ ചെയ്താലും ശിവപ്രസാദത്താൽ കടക്കാൻ പാടില്ലാത്തതായ സംസാര ദുഃഖത്തെ കടക്കുന്നു. ജ്ഞാനാഭ്യാസമില്ലാതെയും ഈശ്വരപ്രസാദമില്ലാതെയും ശിവഭക്തന്മാരുടെ സേവ കൊണ്ടും അവർക്ക് അഭീഷ്ടദാനം ചെയ്യുന്നതുകൊണ്ടും മനുഷ്യർക്ക് മുക്തി ലഭിക്കുന്നു. ഇങ്ങനെ ഗുരുവിനാൽ ഉപദേശിക്കപ്പെട്ടവനായ മഹാധനൻ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് ഗുരുവിനെ നമസ്കരിച്ച് ആ ഭാഗ്യവാൻ ശിവഭക്തന്മാരുടെ പാദസേവയെ ചെയ്യാൻ തുടങ്ങി. ഭസ്മധാരികളെയും രുദ്രാക്ഷധാരികളെയും കണ്ടാൽ അവൻ നമസ്കരിക്കും. അവരുടെ അഭീഷ്ടങ്ങളെല്ലാം കൊടുക്കുകയും ചെയ്യും. ഭക്തന്മാരുടെ അഭീഷ്ടം ദുർലഭമാണെങ്കിലും അവൻ താമസിയാതെ കൊടുക്കും. അവൻ ഭസ്മം കൊണ്ട് സർവാംഗലേപനം ചെയ്തും രുദ്രാക്ഷഭൂഷിതനായും നിത്യവും ശിവഭക്തന്മാർക്ക് അന്നദാനം ചെയ്തും അവരുടെ ഉച്ഛിഷ്ടത്തെ ഭക്ഷിച്ചുകൊണ്ടും ഇരുന്നു. അവന്റെ ഭാര്യയും ഗുരുവാക്യത്തിലുള്ള വിശ്വാസത്താൽ ഭർത്താവിന്റെ ഇഷ്ടത്തെ അനുസരിച്ചുകൊണ്ട് അവന്റെ സകല കർമ്മങ്ങളിലും അനുകൂലയായിരുന്നു. അവന്റെ ബന്ധുക്കളെല്ലാവരും കൂടി അവൻ ചെയ്യുന്നതിന് തടസ്സം പറഞ്ഞു. അവരുടെ നിഷേധവാക്കുകളൊന്നും അവൻ സ്വീകരിച്ചില്ല. നീ ഭസ്മധാരികളാൽ വഞ്ചിതനായി അവരുടെ ദാസനെ പോലെ ഉച്ഛിഷ്ടഭക്ഷണവും ചെയ്യുന്നു. നീ ഉചിതമാണെന്ന് വിചാരിച്ചാണ് ചെയ്യുന്നത്. ഇതെല്ലാം അനുചിതമാണ്. ഇങ്ങനെ പലതും ബന്ധുക്കൾ പറഞ്ഞിട്ടും അവൻ തന്റെ ധർമ്മത്തിൽ നിന്ന് ഇളകിയതേയില്ല. അവനാൽ അർച്ചിക്കപ്പെടാത്ത ശിവഭക്തന്മാർ ഒരുത്തനും ഇല്ല. ഇങ്ങനെ ശിവഭക്തനായി തന്നെ വളരെ കാലം കഴിഞ്ഞു. സമ്പാദിച്ച ധനത്തെയെല്ലാം ബ്രഹ്മസ്വമാക്കി വെച്ചു ഭക്തപാദസേവയെ ചെയ്തുകൊണ്ടിരിക്കുന്ന അവന്റെ മേൽ മഹേശ്വരൻ പ്രസാദിച്ചു. ഒരു ദിവസം ഇരുപത്തഞ്ച് വയസ്സായ ബ്രാഹ്മണന്റെ വേഷം ധരിച്ച് മഹേശ്വരൻ മഹാധന വൈശ്യന്റെ പടിക്കൽ ചെന്നു. ഭസ്മരേഖയാൽ മനോഹരമായ നെറ്റിയോടുകൂടിയ ബ്രാഹ്മണൻ ഭിക്ഷ തരിക എന്നുറക്കെ പറഞ്ഞു. അത് കേട്ട് വൈശ്യപത്നി അന്നത്തെ എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ ആ ബ്രാഹ്മണൻ ധൂർത്തനെ പോലെ അവളെ നോക്കിക്കൊണ്ട് തന്നെ നിന്നു. ഭിക്ഷയെ വാങ്ങുക എന്ന് പറഞ്ഞിട്ടും ബ്രാഹ്മണൻ വാങ്ങിയില്ല. അവളുടെ മുഖത്തെയും സ്തനങ്ങളെയും കണ്ണിമ വയ്ക്കാതെ നോക്കിക്കൊണ്ടു നിന്നു. പതിവ്രതയായ അവൾ ബ്രാഹ്മണന്റെ നോട്ടം കണ്ടിട്ട് ശങ്കിതയായിട്ട്, ഹേ നാഥ, ഭവാൻ ഇവിടെ വരിക എന്ന് വിളിച്ചു. വൈശ്യൻ വന്ന് ഭിക്ഷ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പോൾ വ്യാജവിടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അന്നഭിക്ഷയ്ക്കായിട്ടല്ല വന്നത്. അന്നം ഗൃഹം തോറും ലഭിക്കുമല്ലോ. ശിവഭക്തനായ ബ്രാഹ്മണന് ഇഷ്ടമുള്ളതല്ലേ തരേണ്ടത്, അത് തരിക. അത് കേട്ട് വൈശ്യൻ നമസ്കരിച്ച് ഭവാന് ഇഷ്ടമുള്ളത് എന്താണെന്ന് ചോദിച്ചു.
ബ്രാഹ്മണൻ ഇഷ്ടമുള്ളത് തരാമെന്നുണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ ഞാൻ വന്ന വഴിയെ പൊയ്ക്കൊള്ളാം. വൈശ്യൻ, എന്തിനു താമസിക്കുന്നു? വേണ്ടുന്നത് ഞാൻ തരാം, വാങ്ങുക എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. തൊഴുതുകൊണ്ട് നിന്നു. അപ്പോൾ ആ വിടബ്രാഹ്മണൻ ഒട്ടും ശങ്ക കൂടാതെ സ്ത്രീ ഭിക്ഷയെ ചോദിച്ചു. ഉടനെ വൈശ്യൻ ഒട്ടും ആലോചിക്കാതെ ആ ബ്രാഹ്മണൻ മഹേശ്വരനാണെന്നുള്ള ദൃഢബുദ്ധിയോടെ തന്റെ ഭാര്യയെ കൊടുത്തു. നീ ബ്രാഹ്മണന്റെ കൂടെ പോവുക എന്ന് ഭാര്യയോട് പറഞ്ഞു. അതുകേട്ട് പതിവ്രതയായ അവൾ തൊഴുതുകൊണ്ട് ബ്രാഹ്മണന്റെ പിന്നാലെ നടന്നു. അതുകൊണ്ട് അവന്റെ ബന്ധുക്കളെല്ലാം കുപിതരായിട്ട് ബ്രാഹ്മണനെ തടുത്തു നിർത്തി കൊല്ലുവാൻ തുടങ്ങുമ്പോൾ മഹാധനൻ ഓടിവന്ന് വാളുകൊണ്ട് ആ ബന്ധുക്കളെയെല്ലാം വെട്ടിക്കൊന്നു. തന്റെ ധർമ്മത്തെ ദ്വേഷിക്കുന്ന ബന്ധുക്കളെ കൊന്ന ബ്രാഹ്മണനെ നോക്കുമ്പോൾ അദ്ദേഹത്തെ കണ്ടില്ല. ഭാര്യയോട് ചോദിച്ചു. ഞാൻ കണ്ടില്ലെന്ന് അവൾ പറഞ്ഞു. അപ്പോൾ വൈശ്യൻ വിസ്മിതനായിട്ട് മഹേശ്വരനെ സ്മരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മഹേശ്വരൻ ദേവിയോടുകൂടെ വൃഷഭാരൂഢനായി ഭൂതഗണങ്ങളാലും ദേവഗണങ്ങളാലും സ്തുതിക്കപ്പെട്ടവനായി വരുന്നത് കണ്ടു. ആ മഹേശ്വരൻ വൈശ്യദമ്പതികൾക്ക് മുനിഗണങ്ങൾക്കു ലഭിക്കുവാൻ യോഗ്യമായ മുക്തിയെ കൊടുത്തു. സിദ്ധജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കെ തന്റെ സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. അതിദുഷ്കരമായ ബഹുവിധ കർമ്മം കൊണ്ട് എന്താണ്, വളരെ ജന്മങ്ങളാൽ ദുർലഭമായ ജ്ഞാനം കൊണ്ടെന്താണ്, മഹേശ്വരൻ ശ്രേഷ്ഠമായ ഭക്തി കൊണ്ടാണ് പ്രസാദിക്കുന്നത്. അതുകൊണ്ട് അന്യകർമ്മങ്ങളെല്ലാം ത്യജിച്ച് ഭക്തന്മാരായി ഭവിക്കുവിൻ എന്ന് സ്കന്ദോപപുരാണത്തിൽ പതിനഞ്ചാം അധ്യായം. അഗസ്ത്യൻ പറഞ്ഞു: ഹേ മുനികളെ, കേൾക്കുവിൻ. ശിവഭക്തന്മാർക്ക് എപ്പോഴും അന്നപാനീയങ്ങളെ കൊടുക്കുന്നതിന് തുല്യമായ സുകൃതം ലോകത്തിൽ മറ്റൊന്നുമില്ല. അത് മഹേശ്വരന് അതിപ്രീതികരമായി ഭവിക്കുന്നു. ഭൂലോകത്തിന് ഭൂഷണമായി കനിഷ്ഠ ഘടികാപുരം എന്നു പേരായ ഒരു നഗരമുണ്ട്. ആ നഗരം സ്വകർമ്മനിരതന്മാരായ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാരാലും ബ്രാഹ്മണ ശുശ്രൂഷാരതന്മാരായ ശൂദ്രന്മാരാലും ശിവഭക്തന്മാരാലും ശിവവ്രതത്തെ അനുഷ്ഠിക്കുവാൻ ആദരവുള്ള ജനങ്ങളാലും സമ്പൂർണമായിരുന്നു. ആ നഗരത്തിൽ മാരൻ എന്നു പേരായി ഒരുവനുണ്ടായിരുന്നു. അവൻ തനിക്ക് സദ്ഗതിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് സംശയത്തോടുകൂടി ഒരു ഗുരുവിനോട് ചോദിച്ചു. ശൂദ്രർക്ക് ശിവഭക്തന്മാരെ സേവിക്കുന്നത് കൊണ്ട് മഹേശ്വര പ്രസാദം ലഭിക്കുന്നതാണ്. അതിനാൽ ആ സൽക്കർമ്മത്തെ ചെയ്യുക എന്ന് ഗുരു ഉപദേശിച്ചതിനാൽ സ്ഥിരബുദ്ധിയായ മാരൻ ഭാര്യയോടുകൂടി ദിനംതോറും അന്നദാനത്താൽ ശിവഭക്തന്മാരെ സേവിച്ചു.
അതിനാൽ അവന്റെ ന്യായാർജിതമായ ദ്രവ്യം സമുദ്രം പോലെ വർദ്ധിച്ചു. വർദ്ധിക്കുന്ന ദ്രവ്യമെല്ലാം അവൻ ഭക്തപൂജയ്ക്ക് തന്നെ ചെലവ് ചെയ്തു. അവൻ ദിനംതോറും ഉദയം തുടങ്ങി അസ്തമനം വരേക്കും അസ്തമനം തുടങ്ങി ഉദയം വരേക്കും ശിവഭക്തന്മാർക്ക് ഇഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെ കൊടുത്തുകൊണ്ടിരുന്നു. ഇങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ മഹേശ്വരൻ അവന്റെ ഭക്തിയെ പരീക്ഷിക്കണമെന്ന് നിശ്ചയിച്ചു. പുത്രനില്ലാതെ ദീനചിത്തനായ ഭാര്യയോടുകൂടി ശിവഭക്ത സേവ ചെയ്തുകൊണ്ടിരിക്കുന്ന മാരന്റെ ദ്രവ്യമെല്ലാം ഈശ്വരേച്ഛയാൽ കറുത്ത പക്ഷത്തിൽ ചന്ദ്രൻ കുറയുന്നതുപോലെ ദിനംതോറും കുറഞ്ഞു തുടങ്ങി. ദ്രവ്യം ക്ഷയിച്ചിട്ടും മാരൻ കൃഷികളും പാത്രങ്ങളും മറ്റും വിറ്റ് ഒട്ടും ഖേദിക്കാതെ മുമ്പത്തെ പോലെ വരുന്ന ഭക്തന്മാർക്കെല്ലാം ഭക്ഷണം കൊടുത്തു. ഇങ്ങനെ ദാനത്താൽ ഗൃഹത്തിലുള്ള ഉപകരണങ്ങളെല്ലാം നശിച്ചു. ഭാര്യയുടെ കണ്ഠസൂത്രം ഒന്നുമാത്രം ശേഷിച്ചു. ഇങ്ങനെയിരിക്കുമ്പോൾ മഴക്കാലത്തിൽ ഒരു ദിവസം ഇരുട്ടുകൊണ്ട് മൂടിയ അർദ്ധരാത്രി സമയത്തിൽ വിശപ്പുകൊണ്ടും ദാഹം കൊണ്ടും അതിപീഡിതനായ ഒരു മുനി പതുക്കെ തപ്പിത്തടഞ്ഞ് ആ മാരന്റെ ഗൃഹത്തെ അന്വേഷിച്ചന്വേഷിച്ച് ഗൃഹദ്വാരത്തിൽ വന്ന് മാരനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: ഹേ മാര, ഞാനൊരു തപസ്വിയാണ്. എനിക്ക് വളരെ വിശപ്പും ദാഹവുമുണ്ട്. സംസാരിപ്പാൻ കൂടി വയ്യ. നീ അന്നദാതാവാണെന്ന് കേട്ടിട്ട് നിന്റെ ഗൃഹത്തിലേക്ക് വന്നിരിക്കുന്നു. ക്ഷുധാർത്തനും അർദ്ധരാത്രിയിൽ ഗൃഹത്തിൽ വന്നവനുമായ എനിക്ക് കുറെ അന്നം കൊണ്ടുവന്ന് തരിക. തപസ്വികൾക്ക് അച്ഛനും അമ്മയും അന്നദാതാവാണല്ലോ. ഇങ്ങനെ താപസൻ പറഞ്ഞു കേട്ട മാരൻ ഭാര്യയോടുകൂടി പോയി അദ്ദേഹത്തെ നമസ്കരിച്ചു. ഗൃഹത്തിൽ കൊണ്ടുവന്ന് ഇരുത്തി കാൽ കഴുകിച്ചു. പിന്നെ മാരൻ വിഷണ്ണചിത്തനായി ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി നിശ്വസിച്ചുകൊണ്ട് പതുക്കെ ഭാര്യയോട് പറഞ്ഞു: ഹേ പതിവ്രതേ, ഈ അർദ്ധരാത്രിയിൽ മഹാനുഭാവനായ താപസൻ വിശന്നുകൊണ്ട് അന്നം തരയണമെന്ന് യാചിക്കുന്നു. അത് കേട്ടിട്ട് എൻ്റെ മനസ്സ് വളരെ ദുഃഖിക്കുന്നു. ഈ താപസന്റെ വിശപ്പ് മാറ്റുവാൻ യാതൊരു ഉപായത്തെയും കാണുന്നില്ല. ഇദ്ദേഹം ഇവിടെ പട്ടിണി കിടക്കേണ്ടി വന്നാൽ എൻ്റെ ജന്മം വ്യർത്ഥമായി ഭവിക്കും. ദരിദ്രൻ ഒരിക്കലും ജീവിച്ചിരിക്കരുത്. എന്നെപ്പോലെ ലോകത്തിൽ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ ഗൃഹത്തിൽ വന്ന താപസൻ വിശന്നിരിക്കുന്നുവല്ലോ. ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്ന് സദ്ഗതിയെ ആഗ്രഹിക്കുന്നവന് ഭാര്യ തന്നെ ശരണം. അനുകൂലയായ ഭാര്യയെ ആർക്കു ലഭിക്കുന്നില്ലയോ അവന് വനം തന്നെ നല്ലത്. നീ എനിക്ക് അനുകൂലയും പതിവ്രതയുമായ ഭാര്യയാണല്ലോ. ഇത്രകാലവും നിന്റെ അനുകൂലത കൊണ്ടാണ് ഞാൻ ഭക്തന്മാർക്ക് അന്നദാനം ചെയ്തു വന്നത്. എന്നെ ഈ ആപത്തിൽ നിന്ന് നീ തന്നെ ഉദ്ധരിക്കുക. ഇങ്ങനെ മാരൻ പറഞ്ഞത് കേട്ട് ഭാര്യ പറഞ്ഞു: ഹേ നാഥ, ഇവിടെ ഒരു ഉപായവും കാണുന്നില്ല. ഗൃഹത്തിൽ ലവണം മാത്രം അല്പം ശേഷിച്ചിട്ടുണ്ട്. എങ്കിലും ഇദ്ദേഹം ഇരിക്കട്ടെ, ഞാൻ ഒരു ഉപായം കണ്ടിട്ടുണ്ട്. ഇന്നലെ ഇവിടെ അടുക്കെ വയലിൽ നെല്ല് വിതച്ചിട്ടുണ്ട്. ഒട്ടും ദൈന്യത വേണ്ട. അവിടെ പോയി ഭവാൻ കുറെ നെല്ല് പെറുക്കിക്കൊണ്ടുവരിക. ഞാൻ വെടുപ്പായി ചോറുണ്ടാക്കാം. നമ്മളുടെ മുറ്റത്ത് പയറ് വിതച്ചത് പല്ലവങ്ങളായി നിൽക്കുന്നുണ്ട്. മഹേശ്വര പ്രസാദം കൊണ്ടൊരു തരക്കേടുമില്ല. ഇങ്ങനെ ഭാര്യ പറഞ്ഞത് കേട്ട് മാരൻ അതിപ്രീതനായിട്ട് താപസനോട് പറഞ്ഞു: മാരനായ ഞാൻ വേഗം അരി കൊണ്ടുവന്ന് പാകം ചെയ്യാം. എന്റെ ഭാഗ്യം കൊണ്ട് ഈ അർദ്ധരാത്രിയിൽ ഭവാൻ വന്നുവല്ലോ. ഭവദർശനത്താൽ ഞാൻ ധന്യനായി.
അത് കേട്ട് താപസൻ വെറുതെ ഇരുന്നു. മാരൻ വേഗം വയലിൽ പോയി വിതച്ച നെല്ല് പെറുക്കി കൊണ്ടുവന്നു. അപ്പോഴേക്കും ഭാര്യ പയറിന്റെ പുതിയ ഇലകളെ കൊണ്ട് ബാക്കിയുള്ള ലവണം ചേർത്ത് വിശേഷമായ കറിയുണ്ടാക്കി. പിന്നെ മാരൻ കൊണ്ടുവന്ന നെല്ലിനെ വേഗം വറുത്ത് കുത്തി ചോറുണ്ടാക്കി ഭക്ഷണം തയ്യാറായി. താപസനെ അറിയിക്കുക എന്ന് പറഞ്ഞു. അത് കേട്ട് മാരൻ സന്തുഷ്ടനായിട്ട് താപസനോട് പറയുവാൻ പോകുമ്പോൾ നല്ലവണ്ണം സ്നാനം ചെയ്ത് നൈവേദ്യത്തെ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കൊണ്ടുപോയി. താപസന്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ മാരൻ അദ്ഭുത സന്തോഷങ്ങളോടുകൂടി വൃഷഭാരൂഢനായും വരദാഭയമുദ്രയോടും കൂടിയവനായും വാമാംഗസ്ഥിതയായ ദേവിയാൽ പരിഷക്തനായും ഇരിക്കുന്ന മഹേശ്വരനെ കണ്ടിട്ട് ഭീതിയോടെ വളരെ വളരെ നമസ്കരിച്ചു. മഹേശ്വരപാദങ്ങളെ ശരണമായി പ്രാപിച്ചു. അവന്റെ ഭാര്യ പ്രീതയായിട്ട് ആ നൈവേദ്യത്തെ നിവേദിച്ചു. അപ്പോൾ ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു, മുനികൾ സ്തുതിച്ചു, ഭൂതഗണങ്ങളെല്ലാം പലവിധ വാദ്യങ്ങൾ ഘോഷിച്ചു. അനന്തരം പ്രസന്നനായ മഹേശ്വരൻ അവർക്ക് കൈവല്യത്തെ ദാനം ചെയ്ത് അവരോടുകൂടി മറയുകയും ചെയ്തു.